Hello and welcome back to our channel Pointer to Eternity. ഈ കഴിഞ്ഞിടയ്ക്ക് chhattisgarh ഇൽ നമ്മളൊക്കെ കണ്ടതും കേട്ടതുമായിട്ടുള്ള ആ രണ്ട് കന്യാസ്ത്രീമാരെ arrest ചെയ്തിട്ട് പിന്നീട് റിലീസ് ചെയ്യുന്ന ആ ഒരു സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ഈ ചാനൽ വീക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പ്രകാരം ഏതൊരു വ്യക്തിക്കും സമാധാനപരമായി താൻ വിശ്വസിക്കുന്ന മതം പ്രാക്ടീസ് ചെയ്യുവാനും, അതായത് അവനവന് അനുഷ്ഠിക്കുവാനും മറ്റുള്ളവരോട് സമാധാനപരമായി പങ്കുവയ്ക്കുവാനുമായിട്ടുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും, ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും റിലീജിയസ് ഇൻടോളറൻസ്, അതായത് മറ്റു മതങ്ങളിലുള്ളവരെ ഉൾക്കൊള്ളുവാൻ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും അത് നിമിത്തം റയോട്ട്സും വയലൻസുകളും മറ്റ് മിഷണറിമാരായിട്ടുള്ളവരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും അപ്രകാരമുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഈ രാജ്യത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പം തന്നെ chhattisgarh ഇൽ കഴിഞ്ഞിടയ്ക്ക് ആ രണ്ട് കന്യാസ്ത്രീമാരെ അവരുടെ മേൽ കുറ്റം ആരോപിച്ച് അവരെ ജയിലിലിട്ടു. അവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം അവർ നിർബന്ധമായും conversion നടത്തുന്നുവെന്നും മനുഷ്യക്കടത്തൊക്കെ നടത്തുന്നുവെന്നും അവർക്ക് ജയിലിൽ 9 ദിവസവും കഴിയേണ്ടി വന്നു. ഇനിയും അതിനും കുറച്ച് നാളൊക്കെ മുമ്പ് ഉത്തർപ്രദേശിൽ ഒരു മിഷണറി പാസ്റ്ററിനെയും തൻ്റെ ഭാര്യയെയും arrest ചെയ്തു. എന്നിട്ട് 5 വർഷത്തേക്ക് തടവിൽ എന്നുള്ളൊരു ഉത്തരവുമിട്ടു. 8 മാസം അവർ ജയിലിൽ കിടന്ന ശേഷം അവർക്ക് ബെയിൽ ലഭിച്ചു. എന്നിട്ട് അവരെ റിലീസ് ചെയ്തു. ഇതെല്ലാം, ഇത് 1-2 സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്രകാരമുള്ള ആയിരക്കണക്കിന് സംഭവങ്ങളിലെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഷ്ടം അനുഭവിക്കുന്നവർ യേശുക്രിസ്തുവിൻ്റെ അനുയായി ആയതുകൊണ്ടാണ് ഇവരിതെല്ലാം അനുഭവിക്കുന്നത്. അപ്പോൾ ക്രിസ്തീയ മിഷനറിമാരുടെ പ്രവർത്തനം ഇന്ത്യക്ക് ദോഷകരമാണോ? അല്ല. സൂക്ഷ്മമായി നാം ചരിത്രം പരിശോധിക്കുമെങ്കിൽ, അപ്പോൺ ക്ലോസ് സ്ക്രൂട്ടിനി, നമുക്ക് മനസ്സിലാവും christian മിഷനറിമാരുടെ പ്രവൃത്തി ഇത്രയും നാളും ഇപ്പോൾ നടക്കുന്നതും ഇന്ത്യക്ക് വലിയൊരു ബ്ലെസ്സിങ്, വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ ചരിത്രത്തിലെ പല കാര്യങ്ങളൊക്കെ ഒന്ന് എത്തി നോക്കിയാൽ, ഈവൻ യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നു. വളരെയധികം അനേകരുടെ ഇടയ്ക്ക് പ്രവർത്തിച്ചു. സൗത്ത് ഇന്ത്യയിലാണ് താൻ പ്രധാനമായും ഫോക്കസ് ചെയ്ത് സാമൂഹ്യമായിട്ട് അനേകരെയും ലിഫ്റ്റപ്പ് ചെയ്യുവാനും അനേകർക്ക് ആത്മീക വെളിച്ചത്തിലേക്കൊക്കെ വരുവാനും ഒക്കെ താൻ പ്രവർത്തിച്ചു. എങ്കിലും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൻ്റെ പേരിൽ തന്നെ ഈ ക്രിസ്തു വിരോധികൾ കൊന്നുകളഞ്ഞു.
പിന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും, പിന്നെ നമ്മുടെ തന്നെ രാജ്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ പോയി, അതായത് ഈ പോകുന്നവർ, അത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരും ഈവൻ നമ്മുടെ നാട്ടിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ദൈവമക്കളും അവരവരുടെ സുഖ സൗകര്യങ്ങളെല്ലാം വിട്ടുപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിൽ ആത്മീകമായി അന്ധകാരത്തിൽ കഴിയുന്നവരിലേക്ക് ആത്മീക വെളിച്ചമാകുന്ന യേശുവിനെ പകരുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ളവർ പോകുന്നത്. christian മിഷനറിമാർ വളരെയധികം വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത് ഇന്ത്യയെ ഒരു മോഡേൺ നേഷൻ, ഒരു ആധുനിക രാജ്യമാക്കുവാൻ, അതിൽ ഇന്ത്യൻ ഭാഷകളെ ഡെവലപ്പ് ചെയ്യുവാൻ, ലിംഗ്വിസ്റ്റിക്സ്, വിദ്യാഭ്യാസം, പ്രിൻറ്റിങ്, ജേർണലിസം, കൾച്ചർ, നമ്മുടെയൊക്കെ കൾച്ചറിനെയും ഒക്കെ ഡെവലപ്പ് ചെയ്യുവാൻ christian മിഷനറിമാരുടെ പങ്ക് വളരെ വലുതാണ്. christian മിഷനറിമാരായിരുന്നു 85 ഡിക്ഷണറികൾ, 116 ഗ്രാമർ ബുക്കുകൾ, 45 ന്യൂസ് പേപ്പേഴ്സ് ഒക്കെയും ലിറ്ററേച്ചർ ഫീൽഡിൽ കോൺട്രിബ്യൂഷൻ ചെയ്തത്. അവർ അവരുടെ കഠിനാധ്വാനവും കണ്ണീരും രക്തവും അവരുടെ ജീവനുമാണ് ഇന്ത്യയെ ബിൽഡ് ചെയ്യുവാൻ വേണ്ടി കൊടുത്തത്. ഇത് ചില കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ശ്രദ്ധയിലേക്ക് ഇപ്പോൾ ഞാൻ പങ്കുവയ്ക്കുന്നുള്ളൂ. ഇതുപോലെ നൂറുകണക്കിന് കോൺട്രിബ്യൂഷനുകളാണ് ക്രിസ്തീയ മിഷണറിമാർ ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. ചില നോട്ടബിൾ മിഷണറിമാർ, ഉദാഹരണത്തിന് എയ്മി കാർമൈക്കിൾ, ഇന്ത്യയിലുണ്ടായിരുന്ന ദേവദാസി സിസ്റ്റത്തിൽ നിന്ന് പെൺകുട്ടികളെ രക്ഷിക്കുന്ന ഒരു ദൗത്യമാണ് ഏറ്റെടുത്തത്. പിന്നീട് വില്യം കേരി, ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് വന്ന മിഷണറി, താനൊരു സാമൂഹിക റിഫോമറായിരുന്നു, ബൊട്ടാനിസ്റ്റായിരുന്നു. പിന്നെ താനാണ് സെറാംപൂർ കോളേജ് സ്ഥാപിച്ചത്. പിന്നെ മദർ തെരേസ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുകയും അവരെ രക്ഷപ്പെടുത്തുകയും പലരാലും അവഗണിക്കപ്പെട്ടവരെ രക്ഷിക്കുകയും അവരെ കരുതുകയും ചെയ്ത ഒരു കന്യാസ്ത്രീയായിരുന്നു. അപ്പോൾ ഇപ്രകാരം അനേകരാൽ തള്ളപ്പെട്ട, അനേകർ അവഗണിക്കുന്നവരെ സ്നേഹിക്കുകയും അവരെ കരുതുകയും ചെയ്യുവാൻ എന്തായിരിക്കും കാര്യം? ഇപ്രകാരം മിഷണറി പ്രവൃത്തി ചെയ്യുന്നവർ അവർക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചവരാ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കാത്തവരിലേക്കും യേശുവിൻ്റെ സ്നേഹം എത്തിക്കണം. നമ്മളൊക്കെ നല്ലൊരു ഭക്ഷണം ഒരിടത്ത് കയറി കഴിച്ചാൽ, അല്ലെ നമ്മൾ നല്ലൊരു സാധനം വാങ്ങിച്ചാൽ അതിൻ്റെ ഗുണത്തെപ്പറ്റി മറ്റുള്ളവരോട് പറയത്തില്ലേ? അപ്രകാരം പോലെയാണിത്. നാം അനുഭവിക്കുന്ന ആ ആത്മീക ആശ്വാസവും സ്വാതന്ത്ര്യവും സമാധാനവും മറ്റുള്ളവരിലേക്കൂടെ എത്തണം എന്നുള്ള ആ ഒരു സമർപ്പണവും ആഗ്രഹവും നിമിത്തമാണ് ഇപ്രകാരമുള്ള ക്രിസ്തീയ മിഷണറിമാർ ഈ രീതിയിൽ ത്യാഗമനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നത്. അവർ അവരുടെയെല്ലാം കംഫർട്ട് സോണുകൾ, സുഖസൗകര്യങ്ങൾ വിട്ട്, അതിൽ നിന്നെല്ലാം വിട്ട് അകന്ന് അതിനെയെല്ലാം ഉപേക്ഷിച്ച് യേശു കൊടുത്ത ആ ഗ്രേറ്റ് കമ്മീഷൻ, മഹാദൗത്യം, അതിനെ നിർവഹിക്കുവാനാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവരിൽ അനേകർക്കും അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു, അവർക്ക് പല വലിയ അസുഖങ്ങളൊക്കെയും സംഭവിച്ചു. എങ്കിലും അവർ വിശ്വസ്തതയോടെ ദൈവത്തെ സേവിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. പൗലോസ് റോമർ 8:38-39 ഓർപ്പിച്ചതുപോലെ യാതൊരുവിധ കാര്യത്തിനും ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുവാൻ സാധിക്കുകയില്ല.
അവർക്കറിയാം പീഡയും ഉപദ്രവവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവുമെന്ന്. ക്രിസ്തീയ നടപ്പെന്ന് പറയുന്നത് ഒരു ബെഡ് ഓഫ് റോസസ്, സുഖകരമായ ഒരു ജീവിതമല്ല. അപ്പോസ്തലനായ പൗലോസ് തന്നെ താൻ നേരിട്ട പീഡയെക്കുറിച്ച് 2 കൊരിന്ത്യർ 11 ഓർപ്പിച്ചിട്ടില്ലേ? അപ്പോസ്തലനായ പൗലോസ് വളരെയധികം പ്രാവശ്യം, കുറേ പ്രാവശ്യം ഇംപ്രിസൺമെൻറ്റ്, അതായത് ജയിലിൽ അടയ്ക്കപ്പെട്ടു. തന്നെ മറ്റുള്ളവർ അടിച്ചു, കല്ലേറ് തനിക്ക് കൊണ്ടു, ഷിപ്രക്കുകൾ, അതായത് കടലിലൂടെ യാത്ര ചെയ്തു പോയപ്പോൾ ഷിപ്പ് തകർന്ന് കടലിലായിരുന്നു, പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് എങ്ങനെയോ കരയ്ക്കെത്തി. പിന്നീട് ഒത്തിരി പ്രാവശ്യം നിയർ ഡെത്ത് എക്സ്പീരിയൻസസ്, മരണത്തിൻ്റെ വക്കോളമുള്ള അനുഭവങ്ങൾ തനിക്കുണ്ടായി. അതിൽ അനേക ഗ്രൂപ്പുകളിൽ നിന്ന്, അതായത് യഹൂദരായാലും ജാതികളായാലും ഈവൻ വ്യാജ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് പോലും തനിക്ക് അപകടകരമായിട്ടുള്ള സന്ദർഭങ്ങൾ നേരിട്ടു. അതിൻ്റെ കൂടെ പട്ടിണിയും ദാഹവും തണുപ്പും ഉറക്കമില്ലായ്മയും, അതിനോടൊപ്പമെല്ലാം താൻ സ്ഥാപിച്ച സഭകളെ ഓർത്തുള്ള കരുതൽ, ആ സ്നേഹം, അതിൽ നിന്നുള്ള ആ ഒരു കോൺസ്റ്റൻറ്റ് പ്രഷറുമെല്ലാം താൻ നേരിട്ടിരുന്നു. നമ്മളിൽ പലരും ഗ്രഹാം സ്റ്റെയിൻസിനെയും തൻ്റെ രണ്ട് ആൺകുട്ടികളെയും ഓർക്കുന്നുണ്ടാവും. അവരെ ജീവനോടെയാണ് ചുട്ടരിച്ചു കൊന്നത്. എന്തുകൊണ്ടാണ്? അവർ ക്രിസ്ത്യൻസ് ആയിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസ് കുഷ്ഠരോഗികളെ കരുതുകയും സമൂഹം അവഗണിച്ചവരെ കരുതുകയും അവരിലേക്ക് യേശുവിൻ്റെ സ്നേഹം എത്തിക്കുകയും ചെയ്തു. താൻ ആരെയും നിർബന്ധമായും conversion നടത്തിയില്ല. ആർക്കും ആരെയും ക്രിസ്തുവിലേക്ക് നിർബന്ധമായും കൺവേർട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം അതൊന്നും ലോങ് ലാസ്റ്റിംഗ് അല്ല, അതൊന്നും ദീർഘനാൾ നിലനിൽക്കില്ല. ഏതൊരു വ്യക്തിയും, ഒരു വിശ്വാസി ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ദൈവപൈതലാകുന്നുവെങ്കിൽ, ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ലൂക്കോസ് 9:23 യേശു ഓർപ്പിച്ചതുപോലെ സ്വയം നിഷേധിച്ച്, തന്നെത്താൻ നിഷേധിച്ച് ക്രൂശ് അനുദിനം എടുത്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കും. പല മിഷണറിമാരും പാസ്റ്റേഴ്സും അപ്രകാരമുള്ള യഥാർത്ഥ ദൈവവേല ചെയ്യുന്നവർ ഈ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവർ വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം നൽകുന്നു. സമൂഹത്തിൽ പുറകോട്ട് നിൽക്കുന്നവരിലേക്ക് അവരിറങ്ങിച്ചെന്ന് അവരെയും മുന്നോട്ട് കൊണ്ടുവരും, അവരെയും ഡെവലപ്മെൻറ്റിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ സമൂഹത്തിൽ എല്ലാ ആ ഒരു ലെവലിലേക്കും ക്രിസ്തുവിൻ്റെ സ്നേഹം നിമിത്തം അവർ ഇറങ്ങിച്ചെല്ലുകയാണ്. വിദ്യാഭ്യാസത്തിലൂടെ മറ്റുള്ളവർ അവരുടെ അന്ധവിശ്വാസങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് സത്യമന്വേഷിക്കുവാൻ തുടങ്ങും. എന്താണ് സത്യം? യേശു ക്രിസ്തുവാണ് സത്യം. യേശു തന്നെ പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ പിതാവാം ദൈവത്തിലേക്ക് ആരും വരികയില്ല എന്ന് യേശു തന്നെ അവകാശപ്പെട്ടു. അതേ യേശു തന്നെയാണ് മഹാദൗത്യവും കൊടുത്തത്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം എൻ്റെ സുവിശേഷം പ്രസംഗിച്ച് മറ്റുള്ളവരെ പിതാവ് പുത്ര പരിശുദ്ധാത്മനാമത്തിൽ സ്നാനം കഴിപ്പിച്ച് യേശുവിൻ്റെ ശിഷ്യരാക്കിക്കൊള്ളണം എന്നുള്ള കൽപ്പനയും യേശുവാണ് കൊടുത്തത്. ആ കൽപ്പനയെ അനുസരിക്കുന്നവനാരാണ് യഥാർത്ഥ ദൈവമക്കൾ, യഥാർത്ഥ മിഷനറിമാർ. അതാണ് ഇപ്രകാരമുള്ളവരും ചെയ്യുന്നത്.
മറ്റുള്ളവർ ഇപ്രകാരമുള്ള യഥാർത്ഥ മിഷണറിമാരുടെയും പാസ്റ്റർമാരുടെയും യഥാർത്ഥ ദൈവമക്കളുടെയും ഒക്കെ പ്രവൃത്തിയും അവരുടെ ആ ത്യാഗമൊക്കെ കാണുമ്പോൾ അവർക്കും ക്രിസ്തുവിനെ അനുഗമിക്കണം. അത് തെറ്റാണോ? ഒരിക്കലുമല്ല. വചനം പറയുന്നത് പോലെ പ്രവൃത്തി കൂടാത്ത വിശ്വാസം ചത്ത വിശ്വാസമാണ്. നാം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി യഥാർത്ഥമായും കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അതായത് ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്ന നിമിത്തമുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ഓർത്ത് നമുക്ക് ഭയം കാണില്ല. യേശു തന്നെ പറഞ്ഞ ആ കൽപ്പനകളെ എല്ലാം കൂടെ സമ്മപ്പ് ചെയ്താൽ രണ്ട് വലിയ കൽപ്പനകളാണെന്ന് യേശു പറഞ്ഞു. അതിൽ യേശു പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവിനോടും കൂടെ സ്നേഹിക്കണം. അതോടൊപ്പം രണ്ടാമത്തെ വലിയ കൽപ്പനയാണ്, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ആരാണ് അയൽക്കാരൻ? യേശു ആ ശമരിയാക്കാരൻ്റെ ഉദാഹരണം പറഞ്ഞില്ലേ? മറ്റുള്ളവർ ഈ വഴിയെ പോയ ആ മനുഷ്യൻ്റെ ബിലോങ്ങിങ്സ്, അതായത് സാധനങ്ങൾ വല്ലതും മോഷ്ടിച്ചിട്ട് അവനെ ഉപദ്രവിച്ചു, എന്നിട്ട് അവനെ മരിക്കുവാനായിട്ടുള്ള രീതിയിൽ ഇട്ടിരിക്കുക. അതുവഴി വന്ന ശമരിയാക്കാരൻ അവനെ എടുത്തു, അവൻ്റെ മേൽ കരുണ കാണിച്ചു, അവൻ്റെ ആ മുറിവുകളെല്ലാം കെട്ടി, എന്നിട്ട് അവനെ ഒരു സത്രത്തിൽ കൊണ്ടുപോയി അവനുള്ള കെയർ, കരുതൽ കൊടുത്തു. മറ്റുള്ളവർ അവഗണിച്ചെങ്കിലും ഈ ശമരിയാക്കാരനാണ് യഥാർത്ഥ കരുതൽ അവിടെ പ്രദർശിപ്പിച്ചത്. യേശുവിനെ തന്നെ കളിയാക്കുകയും തുപ്പുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ താൻ ഒരിടത്ത് പോലും പ്രതികരിച്ചില്ല, താൻ മറുത്തൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ chhattisgarh ഇൽ തന്നെ ഈ കഴിഞ്ഞിടയ്ക്ക് നടന്ന സംഭവങ്ങളിലാണെങ്കിലും ആ സിസ്റ്റർമാരെ അവർ കളിയാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അവരുടെ ബൈബിളൊക്കെ വലിച്ചെറിഞ്ഞെങ്കിലും അവർ സൈലൻ്റായിരുന്നു, അവർ മിണ്ടാതിരുന്നു. മറ്റ് ഒരു സംഭവത്തിൽ ഒരു മിഷനറിയെ ആ വ്യക്തി അടിക്കുന്നു, എന്നാലും ആ മിഷനറി ഒന്നും തിരിച്ച് ചെയ്യുന്നില്ല, സ്മൈൽ ചെയ്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരെ ഉപദ്രവിക്കുന്നവരെ അവർ ക്ഷമിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ഇപ്രകാരമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന, പക്ഷേ എത്രയോ നൂറുകണക്കിന് അൺറിപ്പോർട്ടഡായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ, അതായത് ഇന്ത്യയിലുടനീളമുണ്ട്. ക്രിസ്തീയ മിഷണറിമാരെയും യഥാർത്ഥ ദൈവമക്കളെയും ഒക്കെ ഉപദ്രവിക്കുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ. പക്ഷേ അവരൊക്കെ അപ്രകാരമുള്ള പീഡയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അവർ അതിനെയെല്ലാം സന്തോഷം എന്നാണ് എണ്ണുന്നത്. യാക്കോബ് 1:2 അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? അവർ അവരെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്നു, അവരവരെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. അവർക്ക് ഉപദ്രവം ചെയ്യുന്നവർക്ക് അവർ തിരിച്ച് നന്മയാണ് ചെയ്യുന്നത്. യേശു പറഞ്ഞത് അവരവരുടെ ജീവിതം കൊണ്ട് ഡെമൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക. ഓർക്കണം, പീഡയുണ്ടാകുമ്പോഴാണ് ഉണർവ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ സഹോദരീ സഹോദരന്മാർക്ക് ഇന്ത്യയിൽ ഉടനീളം പല സ്ഥലങ്ങളിൽ ജീവിക്കുകയും പാർക്കുകയും ചെയ്യുന്ന നമ്മുടെ ക്രിസ്തീയ സഹോദരി സഹോദരന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ആ സ്ഥലങ്ങളിൽ യേശുവിനെ യഥാർത്ഥമായും സേവിക്കുന്ന ദൈവമക്കൾ, മിഷണറിമാർ, പാസ്റ്റർമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അപ്രകാരമുള്ള അൺറീച്ച്ഡ്, സുവിശേഷം എത്താത്തടത്ത് ഇവർ ത്യാഗമനോഭാവത്തോടുകൂടി കടന്നു പോവുകയാണ്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. അവർക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്കവരെ സഹായിക്കാൻ പറ്റുന്നുവെങ്കിൽ നിങ്ങളവരെ സഹായിക്കുക. അവർക്ക് നമ്മുടെ പ്രോത്സാഹനവും ആവശ്യമാണ്. അവരുടെ കുടുംബങ്ങളെ, ചിലർ അവിടെയായിരിക്കാം, ചിലർ നാട്ടിൽ തന്നെ ആയിരിക്കാം, അവരെ കുടുംബങ്ങളെയും നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക. മത്തായി 5:11-12 യേശു ഓർപ്പിച്ചതല്ലേ, എൻ്റെ നാമം നിമിത്തം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കളവ് പറയും, വ്യാജം പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. കാരണം നിങ്ങൾ സന്തോഷിക്കണം. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. കാരണം ഇതിനു മുമ്പേ നിങ്ങൾക്ക് മുമ്പേ പോയ പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെയല്ലയോ ഉപദ്രവിച്ചതെന്ന്. അതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കുക. ക്രിസ്തീയ വിശ്വാസത്തെ എതിർക്കുന്നവരെ, അതുപോലെ ക്രിസ്തീയ വിശ്വാസം പിൻപറ്റുന്നവരെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. കാരണം അവരും അവരുടെ ആത്മീക കണ്ണുകൾ തുറക്കണം. അപ്പോസ്തലനായ പൗലോസ് യേശുവിനെ കണ്ടുമുട്ടിയതുപോലെ യേശുവിനെ എതിർക്കുന്നവരും യേശുവിനെ കണ്ടുമുട്ടുവാൻ, യേശു ആരെന്നുള്ള ആത്മീക വെളിപ്പാട് ലഭിക്കുവാൻ വേണ്ടി അങ്ങനെയുള്ളവരെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ആത്മാക്കളെ ഓർത്തുള്ള ആ ബേർഡൻ, ആ ഭാരം നമുക്കേവർക്കും ഉണ്ടാവട്ടെ. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും ഉണർത്തട്ടെ. God bless you.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.